തലോരിൽ മൊബൈൽ ഷോപ്പിൽ വൻ കവർച്ച. ഏകദേശം മുപ്പത് ലക്ഷം രൂപയുടെ സ്മാർട്ട് ഫോണുകളും ലാപ്ടോപ്പും ടാബുകളും മേശയിൽ സൂക്ഷിച്ച പണവും കവർന്നു. തലോർ സെന്ററിൽ പ്രവർത്തിക്കുന്ന അഫാത്ത് മൊബൈൽ ഷോപ്പിന്റെ ഷട്ടർ ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് തകർത്താണ് കവർച്ച നടന്നത്. തിങ്കളാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെയാണ് സംഭവം. വെള്ള നിറത്തിലുള്ള മാരുതി സ്വിഫ്റ്റ് കാറിലാണ് മോഷ്ടാക്കൾ എത്തിയത്. ഷോപ്പിന്റെ മുൻവശത്തെ C C T V camera നശിപ്പിച്ച ശേഷമാണ് മോഷ്ടാക്കൾ ഷട്ടർ തകർത്ത് അകത്ത് കയറിയത്. മുഖം മറച്ച രണ്ടുപേർ അകത്ത് കയറി ഷെൽഫിൽ വെച്ചിരുന്ന വിലപിടിപ്പുള്ള സ്മാർട്ട് ഫോണുകളും ലാപ്ടോപ്പും ടാബുകളും രണ്ട് ചാക്കുകളിലാക്കി കൊണ്ടുപോകുന്നത് ഷോപ്പിനുള്ളിലെ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്.
ഒരു മിനിറ്റ്. ആ ഷട്ടർ തുറന്നല്ലേ?
ക്യാമറ എനിക്ക് ഇഷ്ടമായില്ല.
കിടക്കണം അങ്ങോട്ട്. ഉം, ഞാൻ കിടക്കാൻ.
ടി വി വെച്ചാലോ?
തിരിച്ചാ തിരിച്ചെടുത്തേക്കാ അല്ല.
മേശയിൽ സൂക്ഷിച്ച പണവും ഇവർ കവർന്നു. സംസ്ഥാന പാതയോരത്ത് പ്രവർത്തിക്കുന്ന ഷോപ്പിന്റെ മുൻപിലേക്ക് ഇവരുടെ കാർ കയറ്റിയിടുന്ന ദൃശ്യങ്ങൾ തൊട്ടടുത്തുള്ള കടയുടെ നിരീക്ഷണ ക്യാമറയിൽ പതിഞ്ഞു. ഏകദേശം ഒന്നര മണിക്കൂറോളം ഷോപ്പിന്റെ ഷട്ടർ ഉയർത്തി നിർത്തിയാണ് സംഘം കവർച്ച നടത്തിയത്. ഈ സമയത്ത് മൊബൈൽ ഷോപ്പിന് സമീപത്തെ കടയിലേക്ക് പച്ചക്കറിയുമായി വന്ന പിക്കപ്പ് ഡ്രൈവർ വരുന്നത് കണ്ട് മോഷ്ടാക്കൾ കാറെടുത്ത് പോവുകയായിരുന്നു. തൈക്കാട്ടുശ്ശേരി റോഡിലേക്ക് തിരിഞ്ഞു പോകുന്ന കാറിന്റെ ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. ചാലക്കുടി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പുതുക്കാട് പോലീസും വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. News bureau, Puthukkad news.